കനാൽ ദിശമാറി ഒഴുകി. അശാസ്ത്രീയ രീതികളാണ് കാരണമെന്ന് കർഷകർ. പുള്ളു മുതൽ കാഞ്ഞാണി പെരുമ്പുഴ പാലം വരെയുള്ള ഇറിഗേഷൻ കനാലിൽ ചണ്ടിയും കുളവാഴയും നിറഞ്ഞതുമൂലം കനാൽ ദിശ മാറി ഒഴുകി. പുള്ളിൽ നിന്നും കാഞ്ഞാണി പെരുമ്പുഴ വഴി ഏനാമാക്കൽ റെഗുലേറ്ററിലൂടെ കടലിലേക്ക് ഒഴുകിപ്പോകുന്ന നിലയിലാണ് കനാൽ ക്രമപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ കരുവാരിയും ചണ്ടിയും കുളവാഴയും നിറഞ്ഞ് ഒഴുക്ക് നിലച്ചതോടെ ചണ്ടിയും കുളവാഴയും നീക്കം ചെയ്ത എതിർദിശയിലേക്കാണ് ഇപ്പോൾ വെള്ളമൊഴുകുന്നത്. പാടശേഖരങ്ങളിലെ വിവിധ പടവുകളിൽ നിന്നുള്ള ഇരുപത്തഞ്ച് മോട്ടോറുകൾ ഉപയോഗിച്ച് അവരുടെ അധിക വെള്ളം പമ്പ് ചെയ്ത് തുടങ്ങിയതോടെയാണ് പുറംചാൽ നിറഞ്ഞ് ദിശ മാറി ഒഴുകി തുടങ്ങിയത് എന്ന് കർഷകർ പറയുന്നു. രണ്ടര ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് ഡ്രഡ്ജർ ഉപയോഗിച്ച് ചണ്ടിയും കുളവാഴയും മാറ്റാനുള്ള ശ്രമം വിജയത്തിലെത്തിയില്ലെന്നും ഇവർ പറഞ്ഞു. പുള്ളുമുതൽ കാഞ്ഞാണി പെരുമ്പുഴ പാലം ഏഴ് കിലോമീറ്റർ ദൂരത്തിലുള്ള കുളവാഴകളാണ് നീക്കം ചെയ്യേണ്ടത്. എന്നാൽ പണി തുടങ്ങി രണ്ട് മാസം കഴിഞ്ഞിട്ടും ഒരു കിലോമീറ്റർ ദൂരത്തിലുള്ളത് നീക്കം ചെയ്യാൻ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. അശാസ്ത്രീയമായ രീതിയിലാണ് ഇവ നീക്കം ചെയ്യാൻ ആരംഭിച്ചതെന്ന് കർഷകർ പറയുന്നു. രണ്ട് മാസം മുമ്പ് ആരംഭിച്ച കുളവാഴയും ചണ്ടിയും നീക്കം ചെയ്യുന്ന പണി ഒരു കിലോമീറ്റർ മാത്രം ദൂരത്തിൽ അവസാനിപ്പിച്ച് ഡ്രഡ്ജർ ഏതാനും ആഴ്ചകളായി നോക്കുകുത്തി പോലെ കനാലിൽ ഉപേക്ഷിച്ച നിലയിൽ കിടക്കുകയാണ് എന്നും കർഷകർ ആരോപിച്ചു.